ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു ഭാഗത്തെക്കുറിച്ചാട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിനെ വളരെ നിർബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ആറ് മാസത്തെ കോൺട്രാക്റ്റിൽ അശ്വിൻ ഭാര്യയാക്കുവാണ്. അതിനുശേഷം അശ്വിൻ വല്ലാത്ത ക്രൂരതയാണ് കേട്ടോ ശ്രുതിയുടെ അടുത്ത് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ശ്രുതിക്ക് ഒന്നും അന്വേഷിക്കില്ല അശ്വിൻ. അശ്വിൻ എന്നല്ല, ആ വീട്ടിൽ ആരും ശ്രുതിയുടെ കാര്യമൊന്നും അന്വേഷിക്കത്തൊന്നുമില്ല, ആരും മിണ്ടത്തൊന്നുമില്ല. ആവശ്യത്തിന് മാത്രമേ ശ്രുതിയുടെ അടുത്ത് മിണ്ടുള്ളൂ. പ്രീതിക്കും വല്ലാത്ത ദേഷ്യമാണ്. കാരണം കൂടെ നടന്ന് എല്ലാവരും കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് പെട്ടെന്ന് അശ്വിൻ്റെ കാര്യം മാത്രം മറച്ചു വെച്ചു. അപ്പോൾ അതുകൊണ്ട് പ്രീതിക്കും ചെറിയൊരു ദേഷ്യം ശ്രുതിയുടെ തോന്നുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയടുത്ത് പറയുന്നുണ്ട്, നോക്ക്, ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഞങ്ങൾ രണ്ടുപേരും വേറെ ആരോ ആൾക്കാരാണ്, വെറുതെ പുറത്ത് വെച്ച് കാണുന്ന രണ്ടാൾക്കാർ മാത്രം. പക്ഷേ ഈ ബെഡ്റൂമിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും നമ്മൾ രണ്ടുപേരും നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിച്ചേ പറ്റൂ. എല്ലാവരുടെ മുമ്പിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അഭിനയിക്കണം കേട്ടല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി സമ്മതിക്കില്ല. നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്തിനാണ് കഴുത്തി താലി കെട്ടിയത്, എന്തിനാ ഇങ്ങനെയൊക്കെ സംഭ ചെയ്യണത്, അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയണ്ട, അതിൻ്റെ റീസണൊന്നും നീ അറിയണ്ട, ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചാൽ മതി, അല്ലെങ്കിൽ എന്താകുമെന്ന് നിനക്കറിയാലോ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടുന്ന് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ പ്രീതിയുടെ ആ ഒരു ജീവിതം നശിഞ്ഞു പോകും എന്ന് വെച്ചിട്ട് മാത്രം ശ്രുതി എല്ലാത്തിനും സമ്മതിക്കുക കേട്ടോ. അങ്ങനെ അശ്വിൻ ശ്രുതിനെ പുറത്തൊക്കെയാണ് കിടത്തുന്നത്. ആരെങ്കിലും റൂമിൽ വരുമ്പോൾ വേഗം ശ്രുതിനെ വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റും, ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. എന്നിട്ട് വല്ല ഭാര്യ ഭർത്താക്കന്മാരെ പോലെയൊക്കെ കാണിക്കും. അവർക്ക് വേണ്ടി ഫസ്റ്റ് നൈറ്റിൻ്റെ മണിയറയൊക്കെ ഒരുക്കുന്നുണ്ട് അഞ്ജലി. അഞ്ജലിയും ശ്യാമും കൂടി ഒരുക്കണത്. ശ്യാമിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാ കേട്ടോ. അത് പക്ഷേ മണിയറ ഒരുക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ശ്രുതി അവിടെ മണിയറയിൽ കാത്തിരിക്കും അശ്വിനെ. പക്ഷേ അശ്വിൻ വരുന്നത് വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ആയിരിക്കും. ശ്രുതിനെ പിടിച്ച് ഒരു ഒറ്റ തള്ളിനെ പുറത്തേക്ക് ഇടുകയും ചെയ്യും കേട്ടോ. എന്തായാലും നല്ല നല്ല ഭാഗങ്ങൾ ഒത്തിരി ഉണ്ട്. അതിനുശേഷം ഇവർ ശ്രുതിൻ്റെ ആ ഒരു നിരപരാധിത്വം, ശ്രുതി ഒരു തെറ്റുകാരിയല്ല, ശ്രുതി നല്ലൊരു പെണ്ണാണെന്ന് അശ്വിൻ മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി നൂറിരട്ടിയായിട്ട് അശ്വിൻ സ്നേഹിക്കുന്ന ഭാഗങ്ങളുണ്ട് കേട്ടോ. ഇപ്പം അശ്വിൻ്റെ മനസ്സിൽ ആ ഒരു ചെറിയൊരു ആ സംശയം ഉള്ളത് കൊണ്ടിട്ടാണ് അശ്വിൻ ഇത്രയും ദേഷ്യം കാണിക്കുന്നത്. മാത്രമല്ല തൻ്റെ ചേച്ചിയുടെ ജീവിതം നശിഞ്ഞു പോയല്ലോ ശ്യാം കാരണം. അപ്പം അതിനൊരു കാരണക്കാരി ശ്രുതിയാണ് എന്ന രീതിയിലൊക്കെയാണ് അശ്വിനെ തെറ്റിദ്ധരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.